മീനടിച്ചിട്ടുണ്ട് കേട്ടോ. ലേസറിലാണ് മീനടിച്ചാണ്. മയിൽ വായ എന്താ വായ എന്ന് തോന്നുന്നുണ്ട്. നല്ല ഫൈറ്റാണ്. വാഹ എന്ന് പറയാൻ കാരണം നമ്മുടെ ചേറുമീനാണെങ്കിൽ അടിച്ചിട്ട് അവൻ അകത്തോട്ട് കയറുള്ളൂ, വാഹനി പുറത്തോട്ട് ഓടാൻ ശ്രമിക്കുള്ളൂ. ആ കൊള്ളാം. ഹായ് ഗൈസ്, അപ്പോൾ ദേ രാവിലെ തന്നെ നമുക്കൊരു മീൻ അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. വാഹയാണ് അടിച്ചേക്കണത്. നമ്മുടെ പെക്സോ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ലേസർ എന്ന് പറഞ്ഞ ഫ്രോഗാണ്. ഫോർ ടു ഫൈവ് ഗ്രാമാണ് കാസ്റ്റിംഗ് വെയിറ്റ് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഹുക്കപ്പ് റേഷ്യോ ഉള്ള ഒരു ഫ്രോഗാണ് ഇത്. അത്രയ്ക്ക് സോഫ്റ്റാണ് ഫ്രോഗ്. അപ്പോൾ അതിലടിച്ചാണ് മീനെ കാണിച്ചു തരാം. കണ്ടോ, കുഴപ്പമില്ലാത്ത സൈസാണ്. അപ്പോൾ നമ്മുടെ പേജ് ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതാണ്. വെയിറ്റ് ചെയ്യുക.